10 മക്കൾക്കും അവരവരുടെ അഭിരുചിക്കനുസരിച്ച് ദീർഘവീക്ഷണത്തോടെ വിദ്യാഭ്യാസമൊരുക്കിയത് തനിക്ക് ലഭിക്കാതെ പോയതെല്ലാം മക്കൾക്ക് നേടണമെന്ന ബോധ്യത്തിലാണ്. മക്കൾ, മരുമക്കൾ, പേരമക്കൾ, തലമുറകൾക്കെല്ലാം പ്രചോദനമായി തോമസ് കട്ടക്കയം മുന്നിൽ നടക്കാൻ എല്ലാവരെയും ശീലിപ്പിക്കുന്നു.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാ ക്ലാസ്സിലും ഒന്നാമനാണ്. അതുപോലെ തന്നെ ഈ മീറ്റിങ്ങിനൊക്കെ അവിടെ സ്കൂളിലെ അസോസിയേഷനൊക്കെ പ്രസംഗിക്കാനും അതിൻ്റെ സെക്രട്ടറിയൊക്കെ ഞാൻ. അപ്പം ഞാൻ എല്ലാ കാര്യത്തിലും സമർത്ഥനായതുകൊണ്ട് ഞാൻ പഠിച്ച് മിടുക്കനാകുമെന്ന് എല്ലാവർക്കും ഒരു പ്രതീക്ഷയായിരുന്നു. അപ്പോൾ ഞാൻ കൃഷിയുടെ വഴി തിരിഞ്ഞപ്പം പലർക്കും നിരാശയായി. അപ്പം ഞാൻ ആലോചിച്ചപ്പം ഏറ്റവും മൂത്ത മകനെന്ന നിലയിൽ ഞാൻ കുറച്ച് പണം ഉണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെടുകയില്ല. എൻ്റെ അമ്മാവന്മാരൊക്കെ പറയും, നീ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ, കട്ടയം കുടുംബം രക്ഷപ്പെടണമെങ്കിൽ നീ പോയി പഠിച്ച് പൈസ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് രണ്ടും ഞാനൊരു ഡിലേമ, എന്നാ ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ച് അവസാനം ഞാൻ കൃഷി പണം ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ വന്നു. എങ്കിലും എൻ്റെ മനസ്സിൽ പഠിച്ചിട്ടില്ലോ എന്ന് ഒരു സങ്കടം വന്നു. അപ്പോൾ എൻ്റെ 10 പിള്ളേരും പഠിക്കാൻ മിടുക്കന്മാരായിരുന്നു. ഞാൻ അവരെല്ലാം പഠിപ്പിച്ച് അമ്മച്ചിയുടെ സഹായം ഏറ്റവും അവരെ വളരെ ചിട്ടയായിട്ട് പഠിപ്പിച്ച് മറ്റേ കാര്യങ്ങൾക്കൊന്നും വിടാതെ എല്ലാവരെയും പഠിപ്പിച്ച് ഈ 10 പേർക്ക് ഇന്ന് ശമ്പളമുണ്ട്. അതാണ് എൻ്റെ. അപ്പം ഞാൻ പഠിച്ച ശമ്പളം ഒരു ശമ്പളമേ കിട്ടുള്ളായിരുന്നു. ഇപ്പോൾ 10 ശമ്പളം എൻ്റെ വീട്ടിലുണ്ട് കുടുംബത്തിൽ.
ഞങ്ങൾ 10 മക്കളാണ്. ഈ 10 മക്കൾ എല്ലാവരെയും പഠിപ്പിച്ച് ഒരു നല്ല നിലയിൽ എത്തിച്ച് ഒരു ജോലിക്കാരാക്കണമെന്ന് അങ്ങേയറ്റം താല്പര്യമുണ്ടായിരുന്നു. കാരണം കൃഷിയെ ശാശ്വതമായിട്ട് നമുക്ക് ഒരു ഉപജീവന മാർഗമായി കാണാൻ സാധിക്കില്ല. അപ്പോൾ ഒരു ജോലിയും കൂടെ വേണം. അതിലുപരി അപ്പച്ചന് ലഭിക്കാതെ പോയ വിദ്യാഭ്യാസം മക്കൾക്ക് ലഭിക്കണമെന്നുള്ള കാര്യത്തിൽ അതീവമായ താല്പര്യമുണ്ടായിരുന്നു.
ഞാൻ പലപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ തന്നെ ഞങ്ങൾ രാവിലെ വരുമ്പോൾ കൃഷിത്തോട്ടങ്ങളിലേക്ക് പല ഭാഗങ്ങളിലേക്ക് പോകാനുള്ള പണിക്കാരുണ്ടാവും. കൃഷ്ണൻകുട്ടി, കരുണൻ തുടങ്ങിയ പണിക്കാർ വരുമ്പോൾ തന്നെ കൃഷ്ണൻകുട്ടി നീ ഇന്ന് മലയിൽ കൊടി നടാനായിട്ട് പോവുക, കൊടിയുടെ തല എടുത്ത് വെച്ചിട്ടുണ്ടാവും, അത് കെട്ടാനുള്ള വള്ളി എടുത്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തെങ്ങ് കെട്ടാനായിട്ട് ആൾക്കാർ തേങ്ങ ഇടാൻ ആൾക്കാർ വരുമ്പം കയറ് പിരിച്ച് അപ്പച്ചൻ രാവിലെ തന്നെ റെഡിയായിട്ട് ഉണ്ടാവും. കയറ് രാവിലെ ഞങ്ങളെ കൊണ്ടൊക്കെ കൂടി കയറ് പിരിപ്പിക്കുക, അതെല്ലാം കൂടെ എടുത്ത് വെച്ചിരിക്കും. അത് കണക്കാ പണിക്കാരെടുത്ത് കൊടുത്തു വിടുന്നു. തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ തെങ്ങും തൈ നടാൻ, തേങ്ങ ഇടാൻ അങ്ങനെയുള്ള സെക്ഷൻ വേറെ പോകുന്നു പണിക്കാർ. റബ്ബർ തോട്ടത്തിലേക്ക് പോകുന്ന വേറെ പണിക്കാരൊക്കെ റബ്ബർ കൃത്യമായിട്ട് ആരാണ് ഇന്ന തോട്ടം വെട്ടുന്നതെന്ന് അറിയാം. അവരുടെ കൃത്യമായിട്ട് കണക്ക്, എത്ര വന്നപ്പോൾ എത്ര റബ്ബർ വെട്ടി, എത്ര ഷീറ്റ് ഇന്നുണ്ട്, എത്ര പാല് കിട്ടി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അപ്പച്ചൻ വളരെ ഭംഗിയായിട്ട് നോക്കേണ്ടിരുന്നു. അങ്ങനെയൊക്കെ കാണുമ്പം ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. പലപ്പോഴും തന്നെ പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ ധാരാളം കപ്പ നടുവായിരുന്നു. മലയുടെ മുകളിലൊക്കെ ഇഷ്ടംപോലെ കപ്പ. ആ കപ്പ ഇങ്ങനെ കാവുകാർ ചുമന്നുകൊണ്ട് പോകുന്ന രംഗങ്ങൾ, കപ്പ വാട്ടുന്ന രംഗങ്ങൾ, അതൊക്കെ ഇപ്പോഴും കണ്ണിൽ മായാതെ നിൽക്കുന്ന രംഗങ്ങളാണ്. ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾ വിചാരിക്കും ഈ കൃഷി ഭയങ്കര ആദായമാണ്. അതുപോലെ തന്നെ കുരുമുളക്, എത്രയോ ചാക്ക് കുരുമുളകാണ് ഇവിടെ കൊണ്ടുവന്ന് പറിച്ചിടുന്നത്. അത് വിൽക്കാനായിട്ട് പോകുന്നു, കൈ നിറയെ പൈസ ഇട്ടപ്പത്തും വരുന്ന രംഗങ്ങളൊക്കെ കാണുമ്പം ഞങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് പഠിക്കാൻ പോകണ്ട. ഞാനാണെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠിത്തം നിർത്തണമെന്ന് പലപ്പോഴും ആഗ്രഹിച്ച. അന്നൊക്കെ അപ്പച്ചൻ പറയുന്ന ഒരൊറ്റ വാചകമുണ്ട്, എൻ്റെ മക്കളെല്ലാം നാലക്ക ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായി മാറണമെന്ന്. അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരായി തീർന്നത്.
ഇപ്പം മൂത്തത് ഒരു മകളാണ്, അവളൊരു ഹോമിയോ ഡോക്ടർ സ്വന്തം പ്രാക്ടീസ്. അവളുടെ ഭർത്താവാണെങ്കിൽ ഒരു ഫെഡറൽ ബാങ്ക് മാനേജർ റിട്ടയർ ചെയ്തു. രണ്ടാമത്തെ മകൻ ഫെഡറൽ ബാങ്ക് മാനേജരാണ്, അവനും റിട്ടയർ ചെയ്തു. മൂന്നാമത്തെ മകന് വെറ്റിനറി ഡോക്ടറാണ്, അവനും ഇപ്പോൾ റിട്ടയർ ചെയ്ത്. അവൻ വെറ്റിനറി ഡോക്ടറായിട്ട് പല സ്ഥലത്തിരുന്നു. രണ്ടാമത്തെ മകന് രണ്ട് പെൺപിള്ളേർ, അവർ അമേരിക്കയിലാണ്, ഒരാൾ ബ്രിട്ടനിലും. മൂത്ത മകളുടെ മക്കൾ ഒരാൾ സ്കോട്ട്ലൻഡിൽ പഠിക്കുക ഇപ്പോൾ, സ്കോട്ട്ലൻഡിൽ. അവനൊക്കെ പ്രത്യേക ആനുകൂല്യങ്ങൾ കിട്ടും, പഠിക്കാൻ സ്കോളർഷിപ്പുണ്ട്. രണ്ടാമത്തെ മകൻ പൂനെയിലൊരു ബാങ്കിൽ ജോലിയായി, അത് കഴിഞ്ഞ ആഴ്ച. പിന്നത്തെ മക്കൾ, മൂന്നാമത്തെ മകന് ഒരു ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്തു, മൂന്നാമത്തെ മകൻ. നാലാമത്തെ മകനാണ് വെറ്റിനറി ഡോക്ടർ. മൂന്നാമത്തെ മകൻ ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്ത്. അവൻ്റെ മക്കൾ ഒരാൾ ഗൾഫിൽ, ഒരാൾ യൂണിയൻ ബാങ്കിലെ മാനേജരാണ് കോഴിക്കോട്ട്. നാലാമത്തെ മകനാണ് വെറ്റിനറി ഡോക്ടർ. അവൻ്റെ മകൻ ഒരാൾ ചൈനയിൽ MBBSനെ പഠിക്കുന്നു, ഒരു മകള് ഗൾഫിൽ. പിന്നെ അടുത്തയാൾ ദേവഗിരി കോളേജിലെ പ്രൊഫസറാണ്, അവനും ഇനി 5-6 കൊല്ലം കൂടെ സർവീസുണ്ട്. അവൻ ഫിസിക്സിൻ്റെ പ്രൊഫസർ, അവൻ എഴുത്തുകാരനും എല്ലാ കാര്യങ്ങളും മലബാർ വിഷനിലൊക്കെ ലേഖനം എഴുതുകയൊക്കെ ചെയ്യും. പിന്നത്തെ ആൾ ഒരു മകള് അവൾ CBSE സ്കൂളിൽ, CBSEയുടെ സ്കൂളിൽ ജോലിയാണ്, MA BEd. പിന്നെ അവിടെ കിട്ടിയ പൂനെയിൽ അല്ല ആറ്റമിക് എനർജിയിൽ കൈകേര് എനർജിയിൽ എൻജിനീയറാണ്. അപ്പം അടുത്തയാൾ പിന്നെ ബാംഗ്ലൂർ പിന്നെ സെൻറ്റ് ജോൺസിൻ്റെ കോളേജിലെ, സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിലെ അക്കൗണ്ടൻറ്റാണ്. അവൻ്റെ അനിയൻ ദേവ കോഴിക്കോടൊരു പ്രൈവറ്റ് കമ്പനിയുടെ മാനേജർ. പിന്നെ അടുത്ത മകന് ഇവിടെ എൻ്റെ അടുത്തുള്ള ഹൈസ്കൂളിലെ അവൻ്റെ കൂടെ ഞാൻ താമസിക്കുന്നത്, ഇളയ മകന്, അവൻ ഹൈസ്കൂളിലെ മാഷാണ്. അതിൻ്റെ ഇളയ ഒരു മോളുണ്ട്, ആ മോള് കോഴിക്കോട് പ്രൊവിഡൻസിൽ പഠിപ്പിക്കുന്നു, പ്രൊവിഡൻസല്ല സിൽവർ ഹിൽസിൽ പഠിപ്പിക്കുന്നു. അവളും ജോലി. അങ്ങനെ ഈ 10 പേർക്കും ജോലിയുണ്ട്, ഓരോ തരത്തിൽ ശമ്പളമുണ്ട്. അപ്പോൾ എനിക്ക് പഠിച്ചില്ല എന്നുള്ള മനസ്സാവം ഇപ്പോൾ ഒന്നുമില്ല. 10 പിള്ളേർ പഠിച്ചല്ലോ, അപ്പോൾ ഞാൻ കാരണമാണല്ലോ. അതുപോലെ എൻ്റെ അനിയന്മാർക്കൊക്കെ പഠിച്ച് മിടുക്കന്മാരാകാൻ സാധിച്ചത് ഞാനിവിടെ വന്നുകൊണ്ടാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അവർക്കും അറിയാം കാര്യത്തിൽ. അതുകൊണ്ടുള്ള സ്നേഹവും ബഹുമാനമൊക്കെ ഇപ്പോഴും അവർക്ക് എന്നോടുണ്ട്. അപ്പം പഠിക്കാതെ പോയത് പഠിക്കാഞ്ഞതുകൊണ്ട് യാതൊരു നഷ്ടം വന്നില്ലെന്നാണ് ഇന്നത്തെ കണക്കൂട്ടൽ.
ഞാൻ അപ്പച്ചൻ്റെ മൂത്ത മോളാണ്. എന്നെ കൊണ്ട് അപ്പച്ചനും അമ്മച്ചിയും ഇവിടെ വരുമ്പോൾ ആദ്യമായിട്ട് ഇവിടെ മലബാറിലോട്ട് വരുന്നത് ഞാൻ ഒന്ന് ഉണ്ടായിട്ട് 6 മാസമായപ്പോഴാണ് ഇവിടെ വരുന്നത്.
ഞാൻ ഹോമിയോ പഠിക്കാൻ പോയി. ഞാൻ ഹോമിയോ ഡോക്ടറാണ്. ഇപ്പം ചിറ്റായിക്കാലിൽ പ്രാക്ടീസ് ചെയ്യുക. എന്നെ ഇവിടെ വരുമ്പോൾ അപ്പച്ചൻ ഇവിടെ മലബാറിൽ അപ്പച്ചൻ വരുമ്പോൾ ഇവിടെ ചികിത്സയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അപ്പച്ചൻ എല്ലാവർക്കും ഹോമിയോ മരുന്നൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാം ഹോമിയോ മരുന്ന് കഴിച്ചതുകൊണ്ട് എന്നെ അപ്പച്ചനിങ്ങനെ ഹോമിയോ പഠിക്കാൻ വിട്ടു. ഞാൻ ഹോമിയോ ഡോക്ടറായത്. പിന്നെ ഞാൻ പഠിച്ചത് പൂർമ്പാറ സ്കൂളിലാണ്. പിന്നെ അന്ന് ഇവിടെ എല്ലാം നടന്നാണല്ലോ സ്കൂളിൽ പോകുന്നത്. ഞങ്ങൾക്ക് തോടൊന്നും കിടക്കാൻ പറ്റത്തില്ല. തോടെല്ലാം കിടന്ന് പൂർമ്പാറ സ്കൂളിൽ പോയി. പിന്നെ 3 ബാക്കി വർഷം ചാത്തങ്കുണ്ടയിലാണ് പഠിച്ചത്. അപ്പച്ചനെ ഇങ്ങനെ പഠിക്കുന്ന കാര്യത്തിലെല്ലാം ഭയങ്കര നിർബന്ധമായിരുന്നത് കൊണ്ടാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ ഉയർന്ന നിലയിൽ എത്തിയത്.
948 ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വന്നെന്ന് പറഞ്ഞു. പിന്നെ ഞാനിവിടെ കുടുംബസഹിതമായി. അപ്പോൾ എൻ്റെ പിതാവിനും അമ്മയും അപ്പനും ഒന്നും പോകുന്നില്ല. കാരണം പിതാവ് നാട്ടിലൊരു വലിയ സാമൂഹിക പ്രവർത്തകനും കത്തോലിക്ക കോൺഗ്രസിൻ്റെ ആളും അവിടുത്തെ ബിഷപ്പിൻ്റെ ബേനേമരേന്തി മെഡലൊക്കെ കിട്ടിയ ആളാണ്. അപ്പോൾ പുള്ളിക്ക് അങ്ങനെ പെട്ടെന്ന് പോരത്തില്ല അവിടുന്ന്. അവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിച്ച് അവിടെ താമസിച്ചു. പക്ഷേ ഞാൻ പോകുന്ന പുറകെ എൻ്റെ അനിയന്മാരൊക്കെ കഴിഞ്ഞ് പോന്നു. ഒരനിയൻ മരുതോങ്കര സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിട്ട് ചെയ്ത് വന്നു. പിന്നെ ഒരു അനിയൻ ചാത്തൻകോട്ട ഹൈസ്കൂളിലെ മാസ്റ്ററായി. ഇളയനിയനും ഇവിടെ വന്ന് ജോലിക്കാരനായി. അപ്പോൾ പിന്നെ പിതാവിനും അമ്മയും മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ മലബാറിന് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ തറവാട് സ്വത്ത് അവിടുത്തെ ഒരു ആശ്രമത്തിന് കൊവേന്തയ്ക്ക് CMI കൊവേന്തയ്ക്ക് കൊടുത്തു. ആ കൊവേന്ത ഉണ്ടാക്കാനായിട്ട് 1 ഏക്കർ സ്ഥലം സംഭാവന കൊടുത്തു. ബാക്കിയുള്ള ഒരു ചുരുങ്ങിയ വിലയ്ക്ക്, അന്നത്തെ വിലയ്ക്ക് അവർക്ക് കൊടുത്തിട്ട് പിതാവും വന്ന് വാർദ്ധക്യകാലത്ത് ഇവിടെ ഞങ്ങളുടെ കൂടെ വന്ന് എൻ്റെ ഇളയ മകൻ ചാത്തൻകുട്ടിയുടെ വീട് വെച്ച് അപ്പനും ഇവിടെ വന്നാണ് മരിച്ചത്. അപ്പനും അമ്മയൊക്കെ ഇവിടെ വന്നാണ് മരിച്ചത്. അങ്ങനെ ഞങ്ങളുടെ കുടുംബം മുഴുവൻ ഇങ്ങ് പോന്നു. പിന്നീട് ആദ്യം ഞാൻ തന്നെ ഒറ്റയ്ക്കാണ് വന്നത്. ഒറ്റയ്ക്ക് വന്നാണ് അവിടെ തുടങ്ങിയത്.
എന്തെങ്കിലും വിശേഷം വീട്ടിലുണ്ടായാൽ അന്നേരം അപ്പച്ചൻ്റെ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് അമ്മ ചാത്തൻകുണ്ട താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിവിടെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു ദിവസം എന്തെങ്കിലും വരുവാണെങ്കിൽ ആരുടെങ്കിലും മാമോദിസ അല്ലെങ്കിൽ കുർബാന സ്വീകരണം എന്ത് വന്നാലും ഇവിടെ അപ്പോൾ കോഴിയക്കറി അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം. അപ്പച്ചൻ ഇവിടെ താഴെ കുത്തുകല്ലിൻ്റെ അവിടെ വന്ന് നിൽക്കും. ഞങ്ങൾ പൂർമ്പാറ പള്ളിയിൽ നിന്ന് നടന്ന് കഷ്ടപ്പെട്ട് വരുന്നത്, നമ്മളിവിടെ ഓടി വരുന്നത് ഈ അപ്പം കോഴിക്കറിയെല്ലാം കഴിക്കാന്ന് വിചാരിച്ച് ഓടി വരുമ്പോഴത്തേക്കും അപ്പച്ചൻ ഈ പാത്രം പിടിച്ച് കുത്തുകല്ലിൻ്റെ അവിടെ നിൽക്കുന്നുണ്ടാവും. ഈ അപ്പം കറിയെല്ലാം കൊണ്ട് പാപ്പനും അമ്മച്ചിക്കും കൊടുത്തേച്ച് തിരിച്ചു വന്നാലേ നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കിട്ടത്തുള്ളൂ. ഇത് ചാത്തം കൊണ്ടേ കൊടുത്ത് പാപ്പനും അമ്മച്ചിക്കും കൊടുത്തേച്ച് ഞങ്ങൾ ഓടി തിരിച്ചു വരും. അന്ന് കുർബാന സ്വീകരണത്തിനും മാമോസാക്കും എല്ലാത്തിനും ഒരു കോഴിയെ കൊല്ലുക എന്നുള്ളതാണ് പ്രധാനം. അപ്പം ചുടുക, കോഴിയെ കൊല്ലുക. ഇന്നതൊന്നും പ്രധാനമല്ല, എന്നാലും അന്നത്തെ കാലത്ത് അതൊരു വലിയ കാര്യമായിരുന്നു. അപ്പച്ചനങ്ങനെ അപ്പച്ചനെ അപ്പനെ ചാച്ചനെ അമ്മച്ചിയൊക്കെ ഭയങ്കരമായിട്ട് കാര്യമായിട്ട് നോക്കുമായിരുന്നു. ഞാൻ കുറച്ച് നാൾ എൻ്റെ അപ്പച്ചൻ്റെയും ഗ്രാൻഡ് ഫാദറിൻ്റെയും ഗ്രാൻഡ് മദറിൻ്റെയും കൂട്ടത്തിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഇങ്ങനെ ചിപ്പാപ്പന് കോവേന്തയിലെ കുരിശുവേണ്ടി 12 മണിക്ക് കൊട്ടുമ്പം കർത്താൻമാലാക ചെല്ലണം, അതൊന്നും ഭയങ്കര നിർബന്ധമായിരുന്നു. അതുപോലെ നമ്മൾ പിന്നെ അവിടെ താമസിക്കാൻ നമുക്ക് ഭയങ്കര മടിയായിരുന്നു. അവിടെ പാപ്പനും അമ്മച്ചിയുടെയും കൂട്ടത്തിലാകുമ്പോൾ പിള്ളേരൊന്നും ഇല്ലല്ലോ. പക്ഷെ അപ്പച്ചന് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പച്ചൻ്റെ അവരെ കാരണവന്മാരെ വലിയ കാര്യമായിരുന്നു. അതുകൊണ്ട് അപ്പച്ചനെ അവരെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ അവിടെ കുറേ പ്രാവശ്യം നിൽക്കുമായിരുന്നു.
10 മക്കളുള്ള ഈ തറവാട്ടിലേക്ക് വരുമ്പോൾ ഒത്തിരി ടെൻഷനോടെയായിരുന്നു ഞാൻ വന്നത്. എങ്ങനെയായിരിക്കും എല്ലാവരുടെയും പെരുമാറ്റം, 9 മക്കൾക്കും മരുമക്കൾക്കും ശേഷമാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കാം എന്നെ സ്വീകരിക്കുന്നത് എന്നോർത്ത് ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്കിലും ഒരിക്കലും ആരെയും തമ്മിൽ താരതമ്യം ചെയ്യുകയൊന്നും ചെയ്യാതെ എന്നോട് എല്ലാ തരത്തിലും സ്നേഹത്തോടെയും പ്രോത്സാഹനം തന്നുകൊണ്ടുമായിരുന്നു അപ്പച്ചനും അമ്മച്ചിയും പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും എല്ലാവരോടും ഒരുമിച്ച് ഒത്തിരി സ്നേഹത്തോടെ ഒരു ടെൻഷനുമില്ലാതെ നോക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അമ്മച്ചിക്ക് വയ്യാത്ത അവസ്ഥയിലും അപ്പച്ചൻ എല്ലാ തരത്തിലും അമ്മച്ചിയുടെ കാര്യങ്ങളും ഞങ്ങളുടെ കാര്യങ്ങളും സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നു.
അപ്പച്ചൻ കൊച്ചുമക്കളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധാലുവായിരുന്നു. അപ്പോൾ മോളുടെ കല്യാണം കഴിഞ്ഞാണ്, മോൾക്ക് ആദ്യമായി കല്യാണം ആലോചിച്ചപ്പോൾ തന്നെ അപ്പച്ചനാണ് ഞങ്ങളെ കഴിഞ്ഞ് ഇൻട്രസ്റ്റ് എടുത്ത് എല്ലായിടത്തും അന്വേഷിക്കുകയും അതുപോലെ തന്നെ ആദ്യമായി കാണാൻ വന്നപ്പോഴും അപ്പച്ചനും അമ്മച്ചിയും വേണമെന്നുള്ള നിർബന്ധവും അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അപ്പച്ചനും അമ്മച്ചിയാണ് എല്ലാം കണ്ട് എല്ലാം പഠിക്കാൻ വേണ്ടി ഞങ്ങളെ കഴിഞ്ഞ് ഇൻട്രസ്റ്റ് എടുത്ത് കൂടുതലായിട്ട് വന്നതും അത് അങ്ങനെ എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് തന്ന എല്ലാ ഗൈഡൻസ് തന്നത് അപ്പച്ചനും അമ്മച്ചിയും കൂടെയാണ്. അങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ മോളോടാണെങ്കിലും എല്ലാ കാര്യത്തിലും അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്ന് പറഞ്ഞു കൊടുക്കുകയും എല്ലാ കാര്യത്തിലും വളരെ ശ്രദ്ധയോടെ എല്ലാം ചെയ്തിരുന്നു. കല്യാണം നടത്തുന്ന കാര്യത്തിലും എല്ലാം.
അപ്പച്ചനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം തന്നെ ഓർമ്മ വരുന്നത് അപ്പച്ചൻ്റെ ആ സ്നേഹത്തോടുള്ള നീതുക്കുട്ടി എന്നുള്ളൊരു വിളിയാണ്. ഞാൻ കല്യാണം കഴിഞ്ഞപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയാണ് അപ്പച്ചൻ വിളിച്ചുകൊണ്ടിരുന്നത്. അത് അവിടെ ചെല്ലുമ്പോഴും എല്ലാവരും പറയും അപ്പച്ചൻ നല്ല ഒരു സ്നേഹമുള്ള ഇതാണ്. പിന്നെ അപ്പച്ചൻ്റെ കൂടെ ഒരു 4 വയസ്സ് വരെ ഇവിടെ തറവാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അന്നേരം സ്കൂളിൽ കൊണ്ടുവിടാനും പിന്നെ പല്ല് പറിക്കാൻ പോകാനും എല്ലാത്തിനും അപ്പച്ചൻ കൂടെ വന്നിട്ടുണ്ട്. അതൊക്കെ എന്നും ആദ്യം തന്നെ ഓർമ്മ വരുന്ന ഓരോ കാര്യങ്ങളാണ്. പിന്നെ ഞങ്ങൾ ചാത്തൻകുളങ്ങര താമസം മാറിയപ്പോഴും അപ്പച്ചൻ അങ്ങോട്ട് വരുമായിരുന്നു. അന്നേരം ഗേറ്റിൻ്റെ അവിടെ വരുമ്പോൾ തന്നെ അപ്പച്ചൻ ഞങ്ങളെല്ലാം വിളിക്കും, ഇത് കുട്ടി നിതിൻകുട്ട എന്നൊക്കെ വിളിക്കുമായിരുന്നു. അപ്പച്ചൻ്റെ വിളി കേൾക്കുമ്പോഴത്തേനും ഓടി വരും. പിന്നെ അപ്പച്ചൻ ചോറുണ്ണാനിരിക്കുമ്പോഴാണെങ്കിലും അപ്പച്ചൻ്റെ കൊച്ചുമക്കളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഓരോ ഉരുള വാരി കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ടേ അപ്പച്ചൻ ചോറുണ്ണുള്ളൂ. എല്ലാവർക്കും കൊടുക്കും. ഇവിടെ വെക്കേഷനൊക്കെ കസിൻസൊക്കെ വരുമ്പോഴാണെങ്കിലും എല്ലാവർക്കും അപ്പച്ചൻ ഓരോ ഉരുള വാരി കൊടുത്ത് അപ്പച്ചൻ ഉണ്ണുമായിരുന്നു.
ചെറുപ്പം മുതലേ എല്ലാ കാര്യത്തിലും അപ്പച്ചൻ ഇടപെടുമായിരുന്നു. അതായത് ഞാൻ ആദ്യ കുർബാന കഴിഞ്ഞ് അൾത്താരബാലനായിരിക്കുന്ന സമയത്ത് അപ്പച്ചൻ എന്നും ചാത്തൻകുട്ടത്തിന്റെ പള്ളിയിൽ വരുമ്പോൾ ലേഖനം വായിക്കുമ്പോഴൊക്കെ അവിടെ ഇന്ന തെറ്റുണ്ട്, ഇത് തെറ്റാണ്, അടുത്ത പ്രാവശ്യം വായിക്കുമ്പം ഇത് ശരിയാക്കണം, അത് ശരിയാക്കണം, എപ്പോഴും എന്നെ തെറ്റ് തിരുത്തി തരികയും നല്ല രീതിയിൽ നടത്തുക എല്ലാം അപ്പച്ചൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ട് പ്രസംഗത്തിൻ്റെ സമയത്താണെങ്കിലും എന്തെങ്കിലും മത്സരം വരുമ്പോൾ അപ്പോഴൊക്കെ അപ്പച്ചനായിരുന്നു പ്രസംഗം എഴുതി തരുന്നത്. അത് ഇംഗ്ലീഷായാലും മലയാളം ആയാലും എല്ലാം നല്ല കറക്റ്റായിട്ട് അപ്പച്ചൻ എഴുതി തരുമായിരുന്നു. ആ ഒരു പ്രസംഗത്തിൻ്റെ ഇത് വെച്ച് ഞാൻ സ്റ്റേറ്റ് ലെവൽ വരെ പോയിട്ടുണ്ട്. അത് അപ്പച്ചൻ്റെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. ഞാനും ഇടയ്ക്കിടയ്ക്ക് ആശ്ചര്യപ്പെടാറുണ്ട്, അപ്പച്ചൻ എങ്ങനെ ഈ കഴിവൊക്കെ കിട്ടുന്നു, ഇത്രയും വായിച്ചും ഇതൊക്കെ ഞങ്ങൾ ആയിട്ടുണ്ടെങ്കിലും എന്നാലും ഞങ്ങളെക്കൊണ്ട് ആരെക്കൊണ്ടും പറ്റാത്തൊരു ഇതാണ് അപ്പച്ചൻ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ചെയ്തു തന്നിട്ടുള്ളത്.
കുട്ടിക്കാലത്ത് ഞങ്ങളെ വളർത്തിയത് തന്നെ വളരെ ശ്രദ്ധയോടെയാണ്. ദൈവഭക്തിയിലും അടിയുറച്ച് നിന്നുകൊണ്ടുള്ള ഒരു കുടുംബ ജീവിതമാണ് ഞങ്ങളുടെ. അത് ഞങ്ങൾക്ക് ആ പ്രദാനം ചെയ്ത് അതിലേക്ക് കാണിച്ചു തന്നത്, ഞങ്ങൾക്ക് ലഭിച്ചത് ഈ കുടുംബത്തിൽ നിന്നാണ്. അത് യാതൊരു സംശയവുമില്ല. ആ കിട്ടിയ ബോധ്യമാണ്, വിശ്വാസമാണ് ജീവിതത്തിലെ ഉന്നതങ്ങളിലെത്താൻ ഈ 10 മക്കൾക്കും സാധ്യമായ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഞാനാണ് തറവാട്ടിൽ ചാച്ചനോടുണ്ടായിരുന്നത്. ചാച്ചനോടൊപ്പം തന്നെ ചാച്ചൻ്റെ കൃഷി കാര്യങ്ങൾ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ ഒന്നിച്ചാണ് എല്ലാ കാര്യങ്ങളും ഞാൻ ഇടപെട്ട് പോന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ വയസ്സ് ഏകദേശം 50 വയസ്സായി. 25 വർഷത്തോളം ചാച്ചനോടൊപ്പം കൂടെ ഒന്നിച്ച് കാർഷിക കാര്യങ്ങളും വീട് കാര്യങ്ങളും എല്ലാം ഒന്നിച്ച് ഞങ്ങളെ നോക്കി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ചാച്ചനെ ഞാൻ മെയിനായിട്ട് പ്രധാനമായിട്ടും ചാച്ചനെ കണ്ട ഏറ്റവും വലിയ മെച്ചം സന്ധ്യാപ്രാർത്ഥനയുടെ കാര്യം തന്നെയാണ്. എല്ലാ ദിവസവും കൃത്യം ഒരു 7:30 അല്ലെങ്കിൽ 8 മണിക്ക് 8:30 മുമ്പ് എല്ലാ ദിവസവും കൃത്യമായി എല്ലാവരും വിളിച്ചു വരുത്തി സന്ധ്യാപ്രാർത്ഥന ചൊല്ലി എന്ന ഒരു ശീലം വീട്ടിലുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും എൻ്റെ മക്കളിലേക്ക് അത് എത്തിക്കാൻ ചാച്ചന് സാധിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ തന്നെ ആ വണ്ടിയിലിരുന്ന് തന്നെ ആ പ്രാർത്ഥന ചാച്ചൻ കൃത്യമായിട്ട് നേതൃത്വം ഏറ്റെടുത്ത് ചെല്ലുമായിരുന്നു. പിന്നെ കാർഷിക കാര്യങ്ങളിലാണെങ്കിൽ 90 വയസ്സായെങ്കിലും ഇപ്പോഴും എല്ലാത്തിൻ്റെയും മേൽനോട്ടം ചാച്ചനാണ് എന്ന് തന്നെ പറയാം. ഞാൻ എല്ലാ കാര്യങ്ങളിലും സഹായിക്കുന്നു എന്നേ ഉള്ളൂ.
മലബാർ കുടിയേറ്റം ഞങ്ങൾക്ക് തന്നെയല്ല, കട്ടക്കയം കുടുംബത്തിന് തന്നെയല്ല, മധ്യതിരുവിതാംകൂറിൽ നിന്ന് പോകുന്നവർക്കൊക്കെ ഒരു വലിയ ദൈവാനുഗ്രഹമാണ്. ഇസ്രായേലും അവിടെ കാനാൻ ദേശത്ത് പോയാലാണ് ഞങ്ങളിഞ്ഞ് പോകുന്നത്. അതിൻ്റെ ഒരു പിന്നെ അതിനകത്ത് വേറെ പറയുമ്പം വേറെ കാര്യമുണ്ട്. പിന്നെ അതുപോലെ ഞങ്ങളെ സംരക്ഷിച്ചതും ദൈവം. ഞങ്ങൾക്ക് കാര്യമില്ലായിരുന്നു. ഒരു സർക്കാർ അമേരിക്കയിൽ കുടിയേറിയവർക്ക് സർക്കാരുണ്ടായിരുന്നു. ആസ്ട്രേലിയയിൽ കപ്പലിൽ ജനങ്ങളെ കൊണ്ടുപോയി കൊടുത്തിട്ട് പണം കൂടി അവർക്ക് കൊടുത്തതാണ്. അങ്ങനെയൊക്കെയാണ് ഗവൺമെൻറ് അവരുടെ പുറകെ ഉണ്ടായിരുന്നു. മലബാർ കുടിയേറ്റത്തിന് വേണ്ടി ഒരു സർക്കാരും ഇല്ലായിരുന്നു, ഒരു ഒരുത്തും ഇല്ലായിരുന്നു. ഇസ്രായേൽ ജനം പോയ ദൈവത്തിൻ്റെ പരിപാലനം മാത്രം. ആ പരിപാലനം ഞങ്ങൾ രക്ഷപ്പെട്ടത്. ഞങ്ങൾക്ക് ആർക്കുമില്ല. അതുപോലെ തന്നെ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന കോഴിക്കോട് രൂപതയും കുടിയേറ്റക്കാരെ വളരെയധികം സഹായിച്ചു. അതൊക്കെ നമ്മൾ വളരെ നന്ദിയോടെ രേഖണം. ആ റേറ്റ് വ്യത്യാസമില്ലാതെ മധ്യതിരുവിതാംകൂറിൽ നിന്ന് വന്നവരെയൊക്കെ ആ കുടിയേറ്റ കോഴിക്കോട് ബിഷപ്പ് ഇവിടുത്തെ വയ്യിലൊക്കെ എത്രയോ കാര്യമായിട്ട് സംരക്ഷിച്ചു. വികസന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ വരെ.
അതൊക്കെ നന്ദിപൂർവ്വം സ്മരിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോഴും അഭിമാനത്തിൽ നോക്കുന്നത്, ഞങ്ങൾ വരുമ്പം വെറും കാട് ആയിരുന്നു ഈ പ്രദേശം. ഞങ്ങളൊരു 12-14 പേരുണ്ട് ഇവിടെ കുടിയേറ്റക്കാർ. അവരുടെയൊക്കെ പേര് വളരെ ഭംഗിയാണ്. അവരാരുമില്ല. അതും വേറൊരു ദൈവത്തിൻ്റെ ഒരു നിശ്ചയം പോലെയാണ്. ഈ ഞങ്ങൾ വന്ന ആ 14 പേരുണ്ടായിരുന്ന ബാച്ചിൽ അവിടെ ഈ നാട് കാട് മുടിച്ച് തെളിച്ച് ഇതൊക്കെ ഇവിടെ ഹൈസ്കൂളുണ്ടാക്കി, മിഡിൽ സ്കൂളുണ്ടാക്കി, LP സ്കൂളുണ്ടാക്കി. വയനാട് റോഡ്, അത് ഈ 12 പേരുടെ ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു ഞാൻ. ഞങ്ങൾ ഈ വയനാട് റോഡ് ഉദ്ഘാടനം വരെ ഈ കമ്മിറ്റി പ്രവർത്തിച്ചു. ഇങ്ങനെ ഇവിടെ ഒരു കാവിലുംപാറ എന്ന് പറയുന്ന ഒരു ഗ്രാമം എല്ലാവിധ ആധുനിക ജീവിത സൗകര്യങ്ങളുള്ള ഒരു പ്രദേശമാക്കി തീർത്ത ഒരു സെറ്റാണ് ഞങ്ങൾ. അങ്ങനെ ഒരു വൈദിക നേതൃത്വം അന്ന് ഞങ്ങൾക്കില്ല. ഇപ്പോഴുണ്ടെങ്കിലും ഈ ഒരു കമ്മിറ്റിയാണ് രണ്ടുമൂന്ന് ഒരു ഇവിടെ വെൽഫെയർ കമ്മിറ്റി, കറണ്ട് കമ്മിറ്റി, കറണ്ടൊക്കെ കൊണ്ടുവന്ന അങ്ങനെയാണ്, വൈദ്യുതി കമ്മിറ്റി, അങ്ങനെ ഓരോന്നിനും ഓരോ കമ്മിറ്റി ഞങ്ങളുണ്ടാക്കും. ഒരു പ്രസിഡൻറ്റ്, സെക്രട്ടറി, മിക്കവാറും ഞാനൊക്കെ ആയിരിക്കും അതിൻ്റെ പ്രസിഡൻറ്റ്. അങ്ങനെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അവശേഷിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള 11 പേരും മരിച്ചുപോയി, ഒരുത്തിരി വലിയ ബാക്കി എല്ലാവരും പ്രായമായിട്ട് ഒക്കെ മരിച്ചിട്ട് ഇപ്പം 90 വയസ്സിൽ ഞാൻ മാത്രമേ ഇപ്പം ജീവിക്കുന്നുള്ളൂ. അതും ഒരു ദൈവത്തിൻ്റെ നിശ്ചയം പോലെ ഒരു ദൈവത്തിൻ്റെ പ്രത്യേക ഒരു അനുഗ്രഹം. അത് എനിക്ക് മാത്രമേ ഒരു ദീർഘായുസ് തന്നതാണ്. കഴിഞ്ഞ കൊല്ലം ഒരു സഹപ്രവർത്തകൻ മരിച്ചു, അതിന് മുമ്പ് മരിച്ച്, ഇങ്ങനെ മരിച്ച് മരിച്ച് എല്ലാവരും പോയി. ഇപ്പം ഞാനിങ്ങനെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിലെത്തി നിൽക്കുക.
ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട തൊമ്മച്ചൻ ചേട്ടൻ്റെ 90-ാമത്തെ വയസ്സിലേക്ക് അദ്ദേഹം കടന്നു കഴിഞ്ഞപ്പോൾ ദീപ്തമായ ഒരുപാട് ഓർമ്മകളെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. ചുറ്റുപാടും ജീവിച്ചവരും അദ്ദേഹത്തോട് സഹകരിച്ചവരാണ് ഞങ്ങളും. അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചും ഒരുപാട് നല്ല സ്മരണകൾ പുലർത്തുന്നവരാണ്. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് പാലായിൽ നിന്ന് കുടിയേറിയ രണ്ട് കുടുംബങ്ങളാണ് എലവനാൽ കുടുംബവും കട്ടക്കയം കുടുംബവും. ഇവർ ബന്ധുക്കളായതുകൊണ്ട് ഈ മലയോര പ്രദേശങ്ങളിൽ വന്ന് കുറേ സ്ഥലമെല്ലാം വാങ്ങി കൃഷിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇവിടെ ഈ മലമടക്കിനെ വിളഭൂമിയാക്കി മാറ്റുവാൻ ഇവർ നടത്തിയ അധ്വാനം വളരെ ശ്ലാഘനീയമായ ഒന്നാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാർഷിക മേഖലയിൽ മാത്രമല്ല, സാമൂഹിക മേഖലകളിലും ആത്മീയ മേഖലകളിലുമൊക്കെ സ്വന്തമായൊരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ തൊമ്മച്ചൻ ചേട്ടന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. ഞാൻ 1981 ഈ മലബാറിൽ ആദ്യമായിട്ട് എത്തുക. ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ ഒരാശ്രമം തൊട്ടടുത്ത് തന്നെയുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അദ്ദേഹത്തിൻ്റെ ഭവനത്തിന് 1 കിലോമീറ്റർ താഴെ ഉള്ള സോഫിയ ആശ്രമമായിരുന്നു അന്ന് ഈ മലമടക്കിലെ ക്രൈസ്തവരായ എല്ലാവർക്കും, ക്രൈസ്തവർക്ക് മാത്രമല്ല എല്ലാവർക്കും ആശ്രയകേന്ദ്രമായി നിന്നിരുന്നത് എന്നുള്ളത് സത്യമാണ്. വിദ്യാഭ്യാസപരമായും മറ്റു തരത്തിലുമൊക്കെ നേതൃത്വവും സഹായവും ചെയ്യുന്ന ഒരു തലം ആശ്രമത്തിലുണ്ടായിരുന്നു. അന്ന് ഈ ആശ്രമം സ്ഥാപിക്കാനായിട്ട് ഉള്ള ഒരുപാട് നടത്തിയപ്പോൾ അതിന് സ്ഥലം വേണം, സഹായിക്കാൻ ആളുകൾ വേണം, അങ്ങനെയൊക്കെ വന്നപ്പോൾ ഈ രണ്ട് കുടുംബക്കാരാണ് അതിനുവേണ്ടി ആശ്രമത്തിന് വേണ്ടി കുറച്ച് സ്ഥലമൊക്കെ അവരുടെ വീതം സ്ഥലം മാറ്റിവെച്ചത്.
അവിടെ ഒരു സ്കൂളൊക്കെ ആരംഭിച്ചു. അതും ഈ തൊമ്മച്ചൻ ചേട്ടൻ്റെ ഒക്കെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണെന്ന് ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെ 81-ൽ ഞാനിവിടെ വരുമ്പോൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ സാമൂഹിക ആത്മീയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ തൊമ്മച്ചൻ ചേട്ടൻ, കട്ടക്കയത്ത് തൊമ്മച്ചൻ ചേട്ടൻ, വളരെ നല്ല ഒരു ഹൃദയത്തോടെ എന്നെ സ്വീകരിച്ചുവെന്ന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്.
ഈ മലബാർ കുടിയേറ്റക്കാരനായിട്ട് ഞാൻ ഈ മലബാർ വന്ന് താമസിച്ചിട്ട് 70 കൊല്ലം പൂർത്തിയായി. ഇപ്പോൾ 71-ാമത്തെ കൊല്ലത്തിലാണ്. ഈ 71 കൊല്ലത്തിൽ കിട്ടിയ ദൈവാനുഗ്രഹത്തെ പറ്റി പറയാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വലിയ വലിയ ദൈവാനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഏറ്റവും പുറകോട്ട് പോകുമ്പോൾ ആദ്യം 949-50 കാലത്തിൽ ഞങ്ങൾ ഈ പൂതമ്പാറ മലയുടെ അടുത്തൊരു സ്ഥലം മൂന്നാം പെരിയ സ്ഥലം നോക്കാൻ പോയി. അപ്പം എൻ്റെ കൂടെ ഒരു 9 പേരുണ്ട്. ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ടൊരു സ്ഥലമായിട്ട് നാട്ടിൽ നിന്ന് വന്നൊരു പാർട്ടിക്ക് മൂന്നാം പെരിയ സ്ഥലം മേടിച്ച് കൊടുക്കാൻ പോവുക. അപ്പം എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു തോക്കുണ്ട്, അവൻ മിടുമിടുക്കനാണ്, ഒരു കാട്ടാക്കര മത്തായിച്ചേട്ടൻ. അത് അപ്പം മല കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, എന്നോട് പറഞ്ഞു തൊമ്മച്ചിൻ്റെ ഒരു തോക്കെടുത്തു. അപ്പം എനിക്ക് വെടിയൊന്നും അറിയത്തില്ല, അത് ഒരു തോക്കെടുത്ത് എൻ്റെ കയ്യിലും തന്നു. മല കയറിക്കൊണ്ടിരിക്കുമ്പം ഞാൻ ചോദിച്ചു, ആന വന്നാൽ എന്നാ ചെയ്യുന്നു? അയാൾ പറഞ്ഞു, ആന വന്നാൽ ഞാൻ ഒരൊറ്റ വെടിവെക്കും, ആന സ്പോട്ടിൽ കിടക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ വിശ്വസിച്ച് ഞങ്ങൾ ഇങ്ങനെ പോവുക, ഒരു ഇങ്ങനെ ചെറിയൊരു ഇടവഴി പോലെ കാട് മാറ്റി മാറ്റി അങ്ങ് പോകുമ്പോൾ ഒരൊറ്റ അലർച്ച, ഒരലർച്ച, ഒരാനയുടെ അലർച്ച, ഇല്ലിക്കൂട്ടത്തിനകത്ത് നിന്നുകൊണ്ട് ആന അത് പൊട്ടിക്കുക. അപ്പം ഇയാൾ പറഞ്ഞു ആനയാണെന്ന് പറഞ്ഞു. എന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞു ഓടിക്കോ ഒറ്റയാനാന്ന് പറഞ്ഞു. വെടിവെക്കുമെന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഓട്ടം. അവനാ തോക്കും കൂടെ അവനവൻ്റെ പാട്ടിന് പോയി. എല്ലാവരും ചെതറി കൂടി. അപ്പം എനിക്കന്ന് 18 വയസ്സ് 19 വയസ്സേ ഉള്ളൂ. ഞാൻ എന്നാ ചെയ്യണമെന്നറിയാതെ പുറകോട്ട് ഓടി ഒരു മരത്തെ പിടിച്ച് കയറി. ഇത് അതിൻ്റെ മുകളിൽ ഇവിടെ ഇരുന്നു ഒരു 2 മണിക്കൂർ. അപ്പോൾ എൻ്റെ കൂടെ വന്നായിരുന്നവരെല്ലാം ഈ പൂതമ്പാറ വന്നിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ തൊമ്മച്ചനെ രക്ഷപ്പെടുത്തുന്നത്. ഞാൻ ഈ മരത്തിൽ ഇരിപ്പുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എങ്ങോട്ട് ആന തിരിച്ചു പോയി. തിരിച്ചു പോയി ഞാൻ സാവധാനം ഇറങ്ങി മലയുടെ ചെരുവ് കൂടെ നേരെ താഴോട്ട് ഇറങ്ങി. ഇവർ റോഡ്, വയനാട് റോഡുണ്ടെന്ന്, റോഡില്ല, ഒരു പാത. അവിടെ നിന്ന് ഇവർ ആകാശത്തോട്ട് വെടിവെച്ചു. വെടിവെച്ചപ്പോൾ ആ സ്വരം കേട്ട് ആ സ്വരത്തിൻ്റെ നേരെ ഞാൻ വന്നപ്പോൾ അങ്ങനെയാണ് ചേർപ്പുങ്കപ്പള്ളിയിൽ നേർച്ച നേർന്നത്. ഞാൻ ആ നേർച്ച നേർന്ന എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാ. അവരോട് തൊമ്മച്ചന് വേണ്ടി ഞങ്ങൾ ചേർപ്പുങ്കപ്പള്ളിയിൽ ഒരു ആനയെ പണിയിച്ചു കൊടുക്കണം പറഞ്ഞു. അങ്ങനെ ഒരാനയെ പിന്നെ ഞങ്ങൾ വെള്ളി കൊണ്ട് പണിയിച്ചു കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ ആദ്യത്തെ രക്ഷപ്പെട്ടത് അത് ആനയുടെ എടുക്കുന്നത്. പിന്നത്തെ രക്ഷപ്പെട്ടതൊന്നും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഞാൻ കുറച്ച് റബ്ബർ വിൽക്കാൻ ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ PMS bus, അന്ന് ബസ്സിൻ്റെ മുകളിൽ റബ്ബർ ഷീറ്റ്, കോഴിക്കോട്ട് പോവുക റബ്ബർ വിൽക്കാൻ. അപ്പം മുൻവശത്തെ സീറ്റിൻ്റെ രണ്ടാമത്തെ സീറ്റിലെ വലത്ത് വശത്താണ് ഞാനിരിക്കുന്നത്. കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ തൊട്ടിപ്പാട് ചെന്നപ്പോൾ എനിക്ക് തോന്നി ഇടത്ത് വശത്തോട്ട് മാറിയേക്കാം. ഞാൻ അപ്പോൾ ഈ പോകുന്ന കണ്ടവരുണ്ട് ഞാൻ വലത്ത് വശത്തെ രണ്ടാമത്തെ സീറ്റിൽ ഇരിക്കുന്നത്. ഇപ്പോൾ തൊട്ടിപ്പാലം ഞാൻ ഇടത്ത് വശത്തോട്ട് മാറി വലത്ത് വശത്ത് കുറേ അങ്ങ് കഴിഞ്ഞപ്പോൾ ഒരു നമ്പ്യാർ കയറി അവിടെ ഇരുന്നു. തൊട്ടിപ്പാലത്തിൽ ഒരു കച്ചവടം, ചായക്കടക്കാരൻ നമ്പ്യാർ. കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ ഒരു ലോറി ഇങ്ങനെ വന്ന് ആ ലോറിയുടെ കണ്ണാടി ഇങ്ങനെ വലഞ്ഞിരുന്നു. അത് അവൻ്റെ തല കീറിപ്പോയി. അപ്പോൾ ഞാനിരുന്ന സീറ്റിലിരുന്നതിൻ്റെ തല രണ്ടായിട്ട് പറന്നുപോയി. അപ്പം പുറകെ വന്ന ആളുകളൊക്കെ അറിയിച്ച് ഞാൻ ഇരുന്ന സീറ്റല്ലേ, അപ്പോൾ തൊമ്മച്ചൻ മരിച്ചു പോയെന്നാണ് പറയുന്നത്. പക്ഷേ അയാൾ മരിച്ചുപോയി, ആ നമ്പ്യാർ. അപ്പോൾ അതാ രണ്ടാമത്തെ രക്ഷപ്പെടൽ. പിന്നത്തെ ഏറ്റവും വലിയ രക്ഷപ്പെടൽ കോഴിക്കോട്ട് വെച്ചാൽ. അത് ഈ പറഞ്ഞ റബ്ബർ വിൽക്കാൻ പോവുക. റബ്ബർ വിൽക്കാൻ പോകുമ്പം മിഠായി തെരുവിൽ അങ്ങോട്ട് റെയിൽ ക്രോസ് കടക്കണം. ഞാനിങ്ങനെ എന്തോ ആലോചിച്ച് ഇങ്ങനെ തലോട്ട് നോക്കി പോവുക. പക്ഷേ ഒരു ട്രെയിൻ എൻ്റെ പുറകെ വന്ന് സൈലൻ്റായിട്ട് ഞാൻ അറിഞ്ഞില്ല. ഞാനങ്ങോട്ട് പാളത്തിൽ നിന്ന് കയറുകയും ട്രെയിൻ വന്ന് ഞാൻ നിന്നിടത്ത് വന്നു. ഞാൻ ഞെട്ടിപ്പോയി. എന്നാൽ ഏറ്റവും ഞെട്ടി തന്നാ. അതുപോലെ തന്നെ ഏറ്റവും വലിയ രക്ഷപ്പെട്ടത് ഒരു ലോറി അപകടത്തിൽ നിന്നാണ്. ആ ലോറി അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് അതിൽ ഭയങ്കരമാണ്. ഞാൻ കുറ്റിയാടി നിന്ന് ഞങ്ങളുടെ ഈ പെര പണിയുമ്പോൾ മണലടിച്ചതാണ്. അപ്പോൾ എൻ്റെ ഒരു അനിയൻ്റെ മകൻ എന്നവനൊരു അഡ്വക്കേറ്റാണ്, ഗവൺമെൻറ് പ്ലീഡറാണ്, സർക്കാരിൻ്റെ ഗവൺമെൻറ് പ്ലീഡറാണ്. അപ്പം അവനന്നൊരു കുസൃതിയാണ്, ഷിബു എന്ന് പറയും, അഡ്വക്കേറ്റ് ഷിബു. അവന് എൻ്റെ അടുത്തുണ്ട്. അവനെ കൂടെ കൊണ്ടുപോയി മണൽ കയറ്റാൻ പോയതാണ്. അവനൊരു കുസൃതി കാണിച്ചിട്ട് പിന്നെ ലോറിയുടെ ഹാൻഡ് അവനങ്ങോട്ട് താത്തി. പെട്ടെന്ന് അവൻ താഴോട്ട് പോയി. ഞാൻ ആ പരവേശന്, ഞാൻ കുറ്റിയുടെ അങ്ങാടിയിൽ നിന്നാണ് പരവേശന് ചാടിക്കഴിഞ്ഞ് അവനൊന്നും അധികം പറ്റിയില്ല. പക്ഷേ എൻ്റെ മുട്ടിൻ്റെ തകർന്നു പോയി. അപ്പോൾ എന്നെ മെഡിക്കൽ കോളേജിൻ്റെ ആക്കി ഡോക്ടറെ കണ്ടിട്ട് പറഞ്ഞു, ഒരു രക്ഷയിൽ ഇനി നടക്കരുതെന്ന് പറഞ്ഞു. അന്ന് ഒരാഴ്ച അവിടെ കിടത്തിയിട്ട് എന്നെ ഡിസ്ചാർജ് ചെയ്ത് വിട്ടപ്പോൾ ഒരു വടി നിന്നു കക്ഷത്തിൽ പിടിക്കാൻ. പക്ഷേ അതും അത്ഭുതകരമായിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ആ ഡോക്ടറെ പിന്നെ കണ്ടു പറഞ്ഞു, എനിക്കറിയത്തില്ല കട്ടക്ക എങ്ങനെയാണ്, എന്നെ എല്ലാവരും കട്ടക്ക എന്നാണ് വിളിക്കുന്നത്, രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതൊരു വലിയ ദൈവാനുഗ്രഹം. ഇന്നും അത് എനിക്ക് 7 പെങ്ങന്മാർ കന്യാസ്ത്രീകളുണ്ട്. ഇവരുടെ പ്രാർത്ഥന, പിന്നെ ഞങ്ങളുടെ പൂർവികരൊക്കെ ഒരുപാട് സുഹൃതം ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് എൻ്റെ കഴിവൊന്നുമല്ല, പ്രാർത്ഥനയല്ല. 7 കന്യാസ്ത്രീ പെങ്ങന്മാർ, അവരുടെ പ്രാർത്ഥന എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു 987-ന്. അത് വന്ന് അന്ന് ഞങ്ങൾ ഈ പൊതുക്കാര്യങ്ങളിലും എല്ലായിടത്തും ഉണ്ട്, ഞാൻ എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും എന്നെ സ്നേഹമാണ്. ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് അറ്റാക്ക് വന്ന് എന്നെ ജീപ്പിൽ കൊണ്ടുപോയി ചാത്ത കൊണ്ടുവരാൻ ഒരു നല്ല ആശുപത്രിയുണ്ട്. ഒരു സിസ്റ്റർ പട്രീഷ്യ, ഒരു നല്ല ജയകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറും ഇവരെന്നെ അഡ്മിറ്റ് ചെയ്ത് വെച്ച് പറഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും അറിയിക്കാൻ പറഞ്ഞു. സകലയിടത്തും അറിയിച്ചു, എല്ലാവരും പ്രാർത്ഥിക്കാനും പറഞ്ഞു. പിന്നെ ഞായറാഴ്ച കാലത്ത്, പിറ്റേ ദിവസം കാലത്ത് ഞായറാഴ്ചയാണ്. അന്ന് കണക്കഞ്ചേരി അച്ഛനാണ് കുണ്ടോട് വികാരി. കണക്കഞ്ചേരി അച്ഛൻ കുണ്ടോട് വികാരി പറഞ്ഞു, നമ്മുടെ പ്രിയപ്പെട്ട തൊമ്മച്ചൻ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ വേഗം പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാ ഇടവകളിലും പള്ളികളിലും മഠങ്ങളിലും ഒക്കെ പ്രാർത്ഥിച്ചു, എല്ലാവരും അറിയിച്ചു.
പിന്നെ ഞാൻ ഏതായാലും അന്നേരം മരിച്ചില്ല. കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയന്മാരെല്ലാം കൂടെ എന്നെ കോഴിക്കോട് കൊണ്ടുപോകാനായിട്ട് നോക്കി. ഈ സിസ്റ്റർ വിടുകയില്ല, സിസ്റ്ററും വിടുകയില്ല, അച്ഛന്മാരും വിടുകയില്ല. ഞങ്ങൾ ചെയ്ത ഒരു ചീട്ട് തരാം, പ്രിസ്ക്രിപ്ഷൻ ഞങ്ങൾ ചെയ്തതെല്ലാം കോഴിക്കോട്ട് കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കുക, എന്നിട്ട് ഇനി എന്നാ ചെയ്യണമെന്ന് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവരവിടെ കൊണ്ട് ചെയ്തു പറഞ്ഞു, പോരാഞ്ഞ് നന്നായി, ആശുപത്രി അവിടെ കിടന്ന് നന്നായി, ഇല്ലെങ്കിൽ വഴിക്ക് മരിച്ചു പോയിനെ. അതുകൊണ്ട് അവിടെ തന്നെ ഇനി ഒരാഴ്ച കൂടെ കിടക്കുക, അത് കഴിയുമ്പോൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരാൻ പറഞ്ഞു. ഒരാഴ്ച കൂടെ എന്നെ ചാത്തൻകുട്ട ആശുപത്രി കിടത്തി മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടെ കൊണ്ട് വരുമ്പോൾ കിടത്തി. അപ്പോൾ എന്നെ ഒരു വാർഡിലാണ് കിടത്തുന്നത് മെഡിക്കൽ കോളേജിൽ, ഡോക്ടർ സുഗതൻ. എന്നിട്ട് എൻ്റെ വട്ടത്തിൽ ഒരു 5-8 രൂപ ഹാർട്ട് അറ്റാക്ക് ഉണ്ട്. ഇതിൽ 3 പേര് മരിച്ചന്ന്. അപ്പോൾ ഒരാൾ മരിച്ച് വീഴുമ്പം ആ ലാറ്റിനോട്ട് പോവുക. ലാറ്റിനോട്ട് പോകുമ്പോൾ ഞാനത് കാണാതിരിക്കാൻ ഈ ഒരു സ്ക്രീൻ കൊണ്ടുവന്ന് എന്നെ മറയ്ക്കും. ഇങ്ങനെ അവരെയൊക്കെ മറച്ച് ഏതായാലും ഞാനവിടെ രണ്ടാഴ്ച കിടന്ന് രക്ഷപ്പെട്ടു പോന്നു. പിന്നെ 2006 ആയപ്പോഴത്തേക്കും 87 മുതൽ 2006 വരെ ഞാൻ ജീവിച്ചു. അത് കഴിഞ്ഞ് 2006 ഈ ബ്ലോക്ക് വന്നു ഹാർട്ടിന്. അപ്പം ഡോക്ടറെ കണ്ടിട്ട് നിന്നെ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. അതും പേടിച്ചിട്ട് ലിസിയിൽ എറണാകുളത്ത് കൊണ്ട് ചെയ്തു. അവിടുന്ന് രക്ഷപ്പെട്ടു വന്നു. അങ്ങനെ ഞാൻ ഈ 71 കൊല്ലം മലബാർ ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലനം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പരിപാലനയും ഞാൻ ആദ്യം പറഞ്ഞ പൂർവികരുടെ സുഹൃത്തുക്കളും കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നതാണ്. പിന്നെ ഞാൻ എപ്പോഴും ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു എന്നുള്ള വലിയൊരു കാര്യമാണ്. പ്രാർത്ഥനയൊക്കെ ഞങ്ങൾ ഒരിക്കലും മുടക്കുകയില്ല. അത് എൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യം എന്നും ചെയ്യും. ഇന്നും കിടക്കാൻ നേരത്തും ബെഡിൻ്റെ 4 മൂലയിലും ഓരോ കുരിശ് വയ്ക്കും. അത് എൻ്റെ അമ്മ പഠിപ്പിച്ചതാണ്. അമ്മ പഠിപ്പിച്ച അന്ന് പോലെ പറയും, എന്നിട്ട് നെറ്റിയെ കുരിശ് വെച്ചിട്ട് കിടക്കാറുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഈ കാട്ടിൽ ഈ കൊടുങ്കാറ്റിൽ ആനയൊക്കെ ഉള്ളിടത്ത് ഈ കുരിശിൻ്റെ ശക്തിയാണ് എന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാം എവിടെ ചെന്നാലും 4 വശത്തും കുരിശ് വരയ്ക്കും. ആ കുരിശിൻ്റെ അത്ഭുതകരമായ രക്ഷ നമ്മളെ എന്നെ പരിപാലിച്ചത് കുരിശാണ്. അതുപോലെ ഒരുപാട് അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിൽ ഞാനിപ്പോൾ പറഞ്ഞ 70 കൊല്ലം കഴിയുമ്പോൾ ഈ ഭാഗ്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഓർക്കുക.
ദൈവാനുഗ്രഹത്തിൻ്റെ 90 വർഷങ്ങൾ ഓർമ്മകളിലെ മലബാർ യാത്രകൾ ഇന്നു ചരിത്രമാണ്. കൃഷിക്കായി വന്നവർ കുടിയേറിയ ദേശത്തിൻ്റെ സർവമേഖലകളിലും വഴിയും വെളിച്ചവുമായി മാറുന്നതിൻ്റെ നേർസാക്ഷ്യം. ഇവരെ പോലുള്ള പൂർവസൂരികളുടെ ജാഗ്രതയും കാഴ്ചകളുമാണ് നാം ചവിട്ടി മെതിച്ചു നടക്കുന്ന ഭൂപ്രദേശമാകെ. കല്ലും മണ്ണും നെല്ലും പതിരും വേർതിരിച്ച് വെട്ടിയൊരുക്കിയ ജീവിത പരിസരത്തിലൂടെ മറവി ബാധിച്ചവരെ പോലെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ ഇത്തരം ഓർമ്മപ്പെടുത്തലുകൾ അനിവാര്യമാണ്. അതങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കണം.